ഹായ്, ഹലോ, നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ വെറൈറ്റിയായ ഒരു സ്ഥലത്തേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വരൂ വരൂ വരൂ, പോവാം പോവാം. ഈ വീഡിയോ എടുക്കുന്നത് ജനുവരി ഒന്നാണ്. അറിയാലോ, എല്ലാവരും യാത്ര പോകുന്ന ഒരു ദിവസമാണ്. എന്നാലും ഞങ്ങൾ ഈ പോകുന്ന സ്ഥലത്ത് ആളുമില്ല, അനക്കവുമില്ല. ഇതാ ഈ കാണുന്ന കടവാതിക്കൽ എഴുതി വച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് താക്കോല് മേടിച്ച് തുറന്ന് ഒരു പ്രോപ്പർട്ടിയിൽ കയറി കാഴ്ചകൾ കാണുക. അതാണ് ഇന്നത്തെ കാഴ്ചകളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ആ കടയിൽ നിന്ന് കിട്ടിയ കീ ഉപയോഗിച്ച് ഗേറ്റ് തുറന്നിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, അവരാ കീ വെറുതെ തന്നതല്ല, ഈടായിട്ട് അഞ്ഞൂറ് രൂപ അവർക്ക് കൊടുത്തിട്ടാണ് ആ കീ തന്നത്. ഇത് ഇതിലേക്കുള്ള എൻട്രൻസ് ഫീസ് ഒന്നുമല്ല കേട്ടോ. കാരണം നമ്മൾ ആ താക്കോല് പലരും അവിടുന്ന് വാങ്ങിച്ചിട്ട് അത് നഷ്ടപ്പെടുത്തി കളയുകയോ കൊണ്ട കൊടുക്കാതിരിക്കുകയോ ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു ഡെപ്പോസിറ്റ് മണി എന്ന നിലയിൽ അവർ അഞ്ഞൂറ് രൂപ വാങ്ങുന്നു. നമ്മൾ താക്കോല് കൊടുക്കുമ്പോൾ ആ പൈസ തിരിച്ചു തരികയും ചെയ്യും. പിന്നെ എന്താണ് ഈ വീഡിയോയിലെ വെറൈറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്നല്ല കേട്ടോ. എന്നാൽ എറണാകുളം ജില്ലയിൽ നിന്ന് നമുക്ക് വേഗം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ്, Perumbavoorാണ്. Perumbavoorിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി പെട്ടമല, അവിടെയാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയെ മനുഷ്യൻ ചൂഷണം ചെയ്തതിനുള്ള ചെറിയൊരു മധുര പ്രതികാരം. അങ്ങനെ പറയുവാനുള്ള കാരണം, ഇതൊരു പാറമട ആയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കോടതി സ്റ്റേ കൊടുത്ത് ഇവിടെ പാറ പൊട്ടിക്കുന്നതും മറ്റും നിരോധിച്ചു. എന്നാൽ ഇന്ന് ആ സ്ഥലം മനോഹരമായ കാഴ്ചകൾ ഒരുക്കിയ ഒരു പ്രദേശമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പെട്ടമലയിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച തേടിയാണ് നമ്മളിപ്പോ പോകുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായ ചില ഫോട്ടോസിലെല്ലാം നമ്മളിത് കണ്ടിട്ടുണ്ട്. സേവ് the date ഷൂട്ടിങ്ങിനും മറ്റും പ്രദേശവാസികൾ ഇതിനെ ഉപയോഗിച്ചിട്ടുണ്ടാവും എന്നാണ് കരുതേണ്ടത്. അതുകൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയയിൽ അത്തരം സൂപ്പർ ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടത്. ഞങ്ങളും അങ്ങനെ തന്നെയാണ് ഇവിടേക്ക് എത്തിപ്പെട്ടത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകൾ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ഇതിനോട് ചേർന്ന് മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇത് അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പല അപകടങ്ങളും സംഭവിച്ച വാർത്തകൾ പത്രങ്ങളിൽ നിന്നും മറ്റുമായി ഇതിനു മുമ്പ് ഈ സ്ഥലത്തെപ്പറ്റി വായിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്നവർ ദയവായി കാഴ്ചകൾ ആസ്വദിച്ച് മടങ്ങുക. വെള്ളത്തിലിറങ്ങുവാനോ കുളിക്കുവാൻ ശ്രമിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. നേരിട്ടുള്ള കാഴ്ചയിൽ ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. വെള്ളത്തിന് നല്ല ഗ്രീൻ കളറാണ്, അതാണ് ഇതിന് ഭംഗി കൂട്ടുന്നത്. ഈ നടപ്പാത പോകുന്നത് വളരെ വ്യത്യസ്തമായ സോഷ്യൽ മീഡിയയിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫോട്ടോ സമ്മാനിച്ച ഒരു ഇവിടുത്തെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. അങ്ങോട്ടാണ് ഈ ഇടുങ്ങിയ വഴി പോകുന്നത്.
അങ്ങനെ നടന്ന് നടന്ന് അവസാനം നമ്മളും ആ സ്പോട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഫോട്ടോ പോയിന്റ്. സോഷ്യൽ മീഡിയയിലേക്ക് വളരെയേറെ ഫേമസ് ആയിട്ടുള്ള പല ഫോട്ടോകളും ഈ ഒരു സ്പോട്ടിൽ നിന്ന് ആണ് ഉണ്ടായിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള നയനാനന്ദകരമായ ഒരു കാഴ്ച തന്നെ സമ്മാനിക്കുന്ന ഒരു ഇടമാണിത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പ്രകൃതിയെ ചൂഷണം ചെയ്തപ്പോൾ പ്രകൃതി തിരിച്ച് ഒരു മധുര പ്രതികാരം ചെയ്ത പോലെയാണ് ശരിക്കും ഫീൽ ചെയ്യുന്നത്. ആ പാറമടയും ആ വെള്ളക്കെട്ടും ആ ഹെഡ് ഷേപ്പുള്ള ആ പാറയും എല്ലാം ചേർന്നിട്ട് നല്ല ഒരു കണ്ണിന് കുളിരേകുന്ന അടിപൊളി കാഴ്ചകൾ തന്നെ ഇത് സമ്മാനിക്കും. അപ്പോ പെട്ടമല, Perumbavoor ഇന് അടുത്തുള്ള പെട്ടമല, നമുക്ക് പാണിയേലി പോര് പോകുന്ന റൂട്ടിലാണ് ഇത്. പ്രത്യേകിച്ച് ഇവിടം കാണാനായിട്ട് വരുന്നതിനേക്കാൾ ഉപരി മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോൾ ഇവിടെ പറ്റുമെങ്കിൽ ഒന്ന് കയറുക. വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുക. ഇപ്പോൾ ഈ സമയം വെയിൽ കൂടി വരുന്നു. പാറമടയായതുകൊണ്ട് തന്നെ ചൂട് നല്ല രീതിയിൽ എടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ മെല്ലെ ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. ഒരിക്കലും ഒരു നഷ്ടം ആയിട്ട് തോന്നിയില്ല. വളരെ മനോഹരമായ വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെ പെട്ടമല സമ്മാനിച്ചു. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത ഗേറ്റ് അത് ഇനി പുറത്തു നിന്ന് അടച്ചിട്ട് ആ താക്കോല് കൊണ്ട് ആ കടയിൽ കൊടുക്കണം. ഇനി അതാണ് അടുത്ത പരിപാടി. അപ്പൊ അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോടായിട്ട് പറയാനുള്ളത്, ഇതൊരു വ്യത്യസ്തമായൊരിടമാണ്. നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന ഫോട്ടോ പോയിന്റൊക്കെയുള്ള നല്ല അടിപൊളി ഇടം. അപ്പോൾ പെർമിഷനോടുകൂടി മാത്രമാണ് പ്രവേശനം. താക്കോല് അവിടെ ആ കടയിൽ തന്നെയുണ്ട്. മറ്റൊരു വീഡിയോയിൽ പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.